റഷ്യ പുതിയ ആക്രമണങ്ങൾ നടത്തുമ്പോൾ പുടിന് മരണം ആശംസിച്ച് സെലൻസ്കി. ക്രിസ്മസ് ദിനത്തിൽ ഉക്രൈൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് പേര് പരാമർശിക്കാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് മരണം ആശംസിച്ച് ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി രംഗത്ത് വന്നത്. ക്രിസ്മസ് വേളയിൽ റഷ്യ രാജ്യത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടതോടെ ഇരു രാജ്യങ്ങളും പുതിയ പ്രക്ഷുബ്ധാവസ്ഥയിലേക്ക് കടന്നു. സ്വർഗം തുറക്കുന്നു എന്നറിയപ്പെടുന്ന ഒരു ഉക്രൈനിയൻ മിത്തിനെ പരാമർശിച്ചുകൊണ്ട് സെലൻസ്കി പറഞ്ഞു, പുരാതന കാലം മുതൽ ക്രിസ്മസ് രാത്രിയിൽ സ്വർഗം തുറക്കുമെന്ന് ഉക്രൈനിയക്കാർ വിശ്വസിച്ചിരുന്നു. നിങ്ങളുടെ സ്വപ്നം അവരോട് പറഞ്ഞാൽ അത് തീർച്ചയായും യാഥാർത്ഥ്യമാകും. ഇന്ന് നാം എല്ലാവരും ഒരു സ്വപ്നം പങ്കിടുന്നു. ഞങ്ങൾ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും വേണ്ടി അവൻ മരിക്കട്ടെ. ക്രിസ്മസ് രാവിന് മുന്നോടിയായി ചൊവ്വാഴ്ച റഷ്യ ഉക്രൈനിലെ നിരവധി പ്രദേശങ്ങൾ വലിയ മിസൈൽ ആക്രമണം നടത്തിയതിനു ശേഷമാണ് ഈ ആഗ്രഹം ഉണ്ടായത്. ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും രാജ്യത്ത് വലിയ വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടാവുകയും ചെയ്തതായി വാർത്താ പ്രസിദ്ധീകരണമായ ഇൻഡിപെൻഡൻസ് റിപ്പോർട്ട് ചെയ്തു. കൂടാതെ ക്രിസ്മസ് ദിനത്തിലും ആക്രമണങ്ങൾ നടന്നു. റഷ്യ ഉക്രൈനിലേക്ക് 131 ഡ്രോണുകൾ വിക്ഷേപിച്ചു. ഉക്രൈനിയൻ പ്രതിരോധം ഭൂരിഭാഗം ഡ്രോണുകളും വെടിവെച്ചിട്ടെങ്കിലും അവയിൽ ഏകദേശം 22 എണ്ണം 15 പ്രദേശങ്ങളെ ബാധിച്ചുവെന്ന് ABC news report ചെയ്യുന്നുണ്ടായിരുന്നു. ഉത്സവവേളയിൽ നടന്ന ആക്രമണങ്ങൾക്ക് റഷ്യയെ സെലൻസ്കി അപലപിച്ചു. സമാധാന ശ്രമങ്ങൾ നടത്താനുള്ള രാജ്യത്തിന്റെ ഉദ്ദേശത്തെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ക്രിസ്മസിന്റെ തലേന്ന് റഷ്യക്കാർ വീണ്ടും തങ്ങൾ ആരാണെന്ന് തെളിയിച്ചു. വൻതോതിലുള്ള ഷെല്ലാക്രമണം, നൂറുകണക്കിന് ഷഹേദുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, കിൻസാൽ ആക്രമണങ്ങൾ എല്ലാം ഉപയോഗിച്ചു. ദൈവമില്ലാത്തവരുടെ ആക്രമണം ഇങ്ങനെയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണങ്ങൾക്കെതിരെ ശക്തമായി നിലകൊള്ളാൻ സെലൻസ്കി പൗരന്മാരോട് അഭ്യർത്ഥിച്ചു. ജീവൻ പോലും പണയപ്പെടുത്തി ഉക്രൈന്റെ താൽപര്യങ്ങൾ സംരക്ഷിച്ച ജനങ്ങളോടുള്ള നന്ദിയും അദ്ദേഹം പ്രകടിപ്പിച്ചു. ജീവൻ പണയം വെച്ച് ഉക്രൈനെ പ്രതിരോധിച്ച നമ്മുടെ വീരമൃത്യു വരിച്ച എല്ലാ വീരന്മാർക്കും, റഷ്യ അധിനിവേശത്തിലേക്ക് തള്ളിവിട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരായ എല്ലാവർക്കും, അത് ബുദ്ധിമുട്ടുള്ളവർക്ക്, എന്നാൽ സ്വന്തം ഉള്ളിൽ ഉക്രൈൻ നഷ്ടപ്പെട്ടിട്ടില്ലാത്തവർക്ക്, അതിനാൽ ഉക്രൈൻ ഒരിക്കലും അവരെ നഷ്ടപ്പെടുത്തില്ല. ഇന്ന് നമ്മൾ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നു. ഇരുട്ടിൽ നമുക്ക് വഴിതെറ്റില്ല എന്നും അദ്ദേഹം കുറിച്ചു. അതേസമയം റഷ്യയുടെ ഏകദേശം 4 വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള നിരവധി പ്രധാന വിഷയങ്ങളിൽ ഉക്രൈനും യുഎസും സമവായത്തിലെത്തിയതായി പ്രസ്താവിച്ചുകൊണ്ട് യുഎസ് നേതൃത്വത്തിലുള്ള സമാധാന കരാറിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയ അതേ ദിവസം തന്നെ ഉക്രൈൻ പ്രസിഡന്റിന്റെ പ്രസംഗം നടന്നു. എന്നിരുന്നാലും ഉക്രൈന്റെ കിഴക്കൻ പ്രദേശങ്ങളിലെ പ്രാദേശിക നിയന്ത്രണവും സപോരിജിയ ആണവ നിലയത്തിന്റെ നടത്തിപ്പും പരിഹരിക്കപ്പെട്ടില്ല. ഡോൺബാസ് എന്നറിയപ്പെടുന്ന ഉക്രൈന്റെ കിഴക്കൻ ഡോണെറ്റ്സ്ക്, ലുഹാൻസ്ക് പ്രദേശങ്ങളുടെ ഭാവിയാണ് ചർച്ചകളുടെ കാതലായി തുടരുന്നത്. പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സെലൻസ്കി ഏറ്റവും പ്രയാസകരമായ കാര്യമെന്ന് വിശേഷിപ്പിച്ചതിൽ റഷ്യ പരമാവധി ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് തുടരുന്നു. ഉക്രൈൻ പിടിച്ചെടുക്കാത്ത ഡോൺബാസിലെ ശേഷിക്കുന്ന പ്രദേശം ഉപേക്ഷിക്കണമെന്ന് നിർബന്ധിക്കുന്നു. കീവ് നിരസിച്ച് ഒരു അന്ത്യശാസനം. ബുധനാഴ്ച 20 പോയിന്റ് പദ്ധതിയോടെ മോസ്കോ പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നിരുന്നാലും വാഷിംഗ്ടൺ പുടിനുമായി ആശയവിനിമയം നടത്തിയ കാര്യങ്ങൾ ഞങ്ങളുടെ കൂടുതൽ നിലപാടുകൾ രൂപപ്പെടുത്തുന്നതിനായി ക്രെംലിൻ കണക്കിലെടുക്കുമെന്നും പുടിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് പിന്നീട് വ്യക്തമാക്കിയിരുന്നു. News desk Karma News.